ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങൾ, പ്രധാനപ്പെട്ട ഉലമാക്കൾ, ഏറ്റവും പ്രിയമുള്ള മുത്തഅല്ലിമീങ്ങൾ, ഈ വർഷം സനദ് വാങ്ങി പുറപ്പെടുന്ന യുവ പണ്ഡിതന്മാർ, സഹോദര സഹോദരിമാരെ, സുഹൃത്തുക്കളെ, രണ്ടത്താണിയിലെ നുസ്രത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനം ആരെയും പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ല. ഈ വർഷം സനദ് വാങ്ങുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അൽഹംദുലില്ലാഹ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ആ ഒറിജിനാലിറ്റിയും ആ ദീനിൻ്റെ തനിമയും ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. മുൻകാലങ്ങളെപ്പോലെ പ്രവാചകന്മാർ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമല്ല ഇപ്പോൾ. പ്രവാചകന്മാരുടെ ആ ശൃംഖല തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടി തീർന്നു. പിന്നെ പ്രവാചകന്മാരില്ല. ആരെങ്കിലും പ്രവാചകത്വം പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അവർ കള്ളന്മാരാണ്. ആ നിലക്ക് കള്ളത്തരത്തിൽ പ്രവാചകന്മാരായി വന്ന പല കള്ള നബിമാരെയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒക്കെ കള്ള നബിമാരാണ്. ശരിയായ നബിമാർ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ നബിമാർ എന്ന് പറഞ്ഞ് കഴിഞ്ഞു.
ഇനി ആ നബി കൊണ്ടുവന്ന ദീനാണ് ഖിയാമത്ത് വരെ ഇവിടെ നിലനിൽക്കുന്ന ദീൻ. കാലം എത്ര പരിഷ്കരിച്ചാലും എല്ലാ കാലത്തേക്കും 100% അനുയോജ്യമായ നിയമ വ്യവസ്ഥിതികളാണ് പരിശുദ്ധ ദീനിനുള്ളത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് വഫാത്തായി. പിന്നെ ഇവിടുന്ന് അതിന് ശേഷം ഒരു നബിയും ഇല്ല. എന്നാൽ കാലഘട്ടങ്ങളിങ്ങനെ മാറി മാറി വരുന്നതനുസരിച്ച് ലോകത്ത് പുതിയ പുതിയ സംഭവങ്ങൾ, പരിഷ്കാരങ്ങൾ, പണ്ട് കാലത്തൊന്നും ഒരുപക്ഷെ അനുമാനിക്കാൻ പോലും പറ്റാത്ത സംഗതികൾ ഇന്ന് ദൈനംദിനം നടക്കുന്ന സംഗതികളായി വന്നു. ഇങ്ങനെ വന്നപ്പോൾ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള നിയമങ്ങളും വ്യവസ്ഥകളും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ പേടിപ്പെടേണ്ടി വന്നിട്ടില്ല. എല്ലാ കാലത്തേക്കും 100% അനുയോജ്യമായ വിധി നിയമങ്ങൾ മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പരിശുദ്ധ ഖുർആനും നബി തങ്ങളെ ഹദീസും ഒക്കെ അടിസ്ഥാനമാക്കി വെച്ചുകൊണ്ട് എല്ലാ സംഗതികളും A to Z കാര്യങ്ങൾ സവിസ്തരമായി തന്നെ അവർ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ ഈ സമൂഹത്തിന് സംഭാവന ചെയ്ത ഗ്രന്ഥങ്ങൾ എത്ര എത്ര വാല്യങ്ങളുള്ള ഗ്രന്ഥങ്ങളാണ്. ആ ഗ്രന്ഥങ്ങളിൽ അവർ പറയാത്ത ഒന്നുമില്ല. ഈ കാലഘട്ടം ക്ലോണിങ്ങിൻ്റെ കാലഘട്ടമാണ്, ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ കാലഘട്ടമാണ്, അംഗമാറ്റത്തിൻ്റെയും ലിംഗമാറ്റത്തിൻ്റെയും കാലഘട്ടമാണ്. എന്തൊക്കെ പുതുതായി വരാൻ പറ്റും അതെല്ലാം വന്നു എന്ന് വേണം പറയാൻ. ഇനും പല പുതിയതും വരാം. മരിച്ച ആളെ വീണ്ടും അവന് ജന്മം കൊടുക്കാം, അതിപ്പോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
അമ്പിയാക്കളുടെ കാലത്ത് അവർക്ക് മജിസത്തായി അള്ളാഹു കൊടുത്ത സംഗതി കഴിഞ്ഞാൽ പിന്നെ ഒരാൾ മരിച്ചു. വലൗ മാത്ത ഇൻസാനുൻ മൗത്തൻ ഹഖീഖിയൻ, ഇബ്നു ഹജറുടെ ഒരു വാക്കാണത്. ഒരാൾ യഥാർത്ഥത്തിൽ മരിച്ചത് തന്നെ, ഡോക്ടർമാരുടെ അനുമാനം മരിച്ചതാകും, അങ്ങനെയല്ല, മരിച്ചു എന്നുറപ്പാണ്. എന്നിട്ട് സുമ്മ ഉഹിയ, അയാൾക്ക് ഹയാത്ത് തിരിച്ചു കിട്ടി. അങ്ങനെ പുതിയ ജീവിതമായിട്ട് വന്നാൽ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട 100 വിധം സംഗതികൾ നമുക്ക് ചോദിക്കാനും പറയാനും ചർച്ച ചെയ്യാനും ഒക്കെ ഉണ്ട്. ആ സംഗതികളൊക്കെ ഫുഖഹാക്കൾ വരച്ച് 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 കാണിക്കുന്നു. ഒരാൾ മരിച്ചു, യഥാർത്ഥ മരണമായി അത് കണക്കാക്കപ്പെട്ടു. അങ്ങനെ അയാളെ ഭാര്യയെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം, മരണത്തിൻ്റെ ഇദ്ദ കഴിഞ്ഞ ശേഷം വേറെ ആൾ വിവാഹം ചെയ്തു. ശേഷം ആദ്യത്തെ ഭർത്താവ് ഹയാത്തായി, ഖബർ പൊട്ടിയിട്ടായി അയാൾ ജീവനോട് നയിച്ചു വന്നു എന്ന് നോക്കുക. അങ്ങനെ ഒരു സംഭവം ഇപ്പം നടന്നായി അല്ല പറയുന്നത്. അങ്ങനെ നടന്നു പോയാൽ ഈ പെണ്ണ് ഇദ്ദരുന്നല്ലോ ഭർത്താവ് മരിച്ചപ്പോൾ, ആ ഇദ്ദ കഴിഞ്ഞിട്ടാണ് ഇപ്പം രണ്ടാമത് കെട്ടിച്ചത്. ഇപ്പം ഈ ഭർത്താവ് വീണ്ടും ഹയാത്തിലേക്ക് തിരിച്ചു വന്നല്ലോ. എന്നാൽ ആദ്യത്തെ ആ മരണം കൊണ്ടുണ്ടായ വേർപാട്, വേർപിരിച്ചിൽ നിലനിൽക്കുമോ? അതല്ല അയാളെ ഭാര്യയായി തന്നെ തുടരാൻ പറ്റുമോ? ചോദ്യമാണ്. ഇനി അയാൾ വന്നു, അയാളങ്ങനെ വേറെ വീണിട്ടി അങ്ങനെ പോയി. ഈ പെണ്ണിനെ വേറെ ഒരാൾ കെട്ടി, അവളുടെ ജീവിതം അങ്ങനെയും പോയി. അതിലവൾക്ക് കുട്ടി ജനിച്ചു.
ആ കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്കുള്ള വിലായത്ത് ആർക്കാണ്? ഇങ്ങനെ തുടങ്ങി ഫുഖഹാക്കൾ ചർച്ച ചെയ്യുന്നു ഈ സംഗതികളൊക്കെ. ഇതൊന്നും എവിടെയും നടന്നതല്ല. ഇപ്പം ഞാൻ പറയുന്നത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഏറ്റവും സെറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നടന്നിട്ടില്ലാത്തതും നടക്കാൻ സാധ്യതയുള്ളതുമായ സർവ്വകാര്യങ്ങളും അവർ പറഞ്ഞു വച്ചിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ അതുപോലെ ക്ലോണിങ്ങിൽ കൂടെ നിർമ്മിക്കപ്പെട്ട ശിശുവിനെയും ഒരു ചോദ്യചിഹ്നമായി ഇവിടെ അവശേഷിക്കുമെന്ന് പറയേണ്ട. അത് മുഴുവൻ എല്ലാം സമ്പൂർണമായി നമ്മളെ ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ പറഞ്ഞു കാണാം. തുഹ്ഫയിൽ, നിഹായയിൽ, അതേപോലെ തന്നെ മോനിയിൽ, അതുപോലെ തന്നെ ശർഹു മൻഹജിൽ തുടങ്ങി സർവ കിതാബുകളിലും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി എത്ര വർഷം മുമ്പാണ് അവരെഴുതി വെച്ചു. ശർഹുൽ മുഹദ്ദബിൽ, റൗളയിൽ ഒക്കെ ഈ മസാലകൾ സവിസ്തരമായി അവർ പറഞ്ഞു വച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇവിടെ ബാക്കിയില്ല. ചിലർക്ക് തോന്നുകയാണ്, അതൊന്നും പറയാൻ കഴിയില്ല പഴയ കാലത്ത്. അപ്പം അതിന് നമ്മൾ തന്നെ മെനക്കെടണം എന്ന് പറഞ്ഞ് ചിലരൊക്കെ ചില ആധുനിക ഫിഖ് കൗൺസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിച്ചെറിഞ്ഞോ അത്. ആധുനിക ഫിഖിൻ്റെ ഒരാവശ്യം ഇവിടെയില്ല. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എഴുതി വെച്ച സംഗതികളെല്ലാം ഇപ്പോൾ സമ്പൂർണ്ണമായി വന്നിട്ടില്ല. എന്നിട്ടല്ലേ വന്ന കാര്യങ്ങൾ ഇവിടെ ഒരു ചോദ്യചിഹ്നമായി കിടക്കുന്നു. ഇപ്പോൾ ഉണ്ടായ എല്ലാ സംഗതിക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അക്കമിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. നമുക്കത് പറയാനും കഴിയും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പം ഇങ്ങനെയുള്ള നൂറ് നൂറ് വിഷയങ്ങൾ വന്നാലും കർമ്മശാസ്ത്രം അതെല്ലാം സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ അറിവ് എഴുതിച്ചിട്ടുണ്ട്. അന്ന് ഈ സംഗതികളൊന്നും നിലവിൽ വന്നിട്ടില്ല. ഇപ്പോഴല്ലേ അതൊക്കെ ദൈനംദിന വിഷയങ്ങളായി മാറി. ഇമാം ഷഹറാനി തന്നെ വ്യക്തമായി പറയുന്നു, ഇന്നത്തെ ഈ ക്ലോണിങ്ങിൻ്റെ രീതി ഒരു പക്ഷേ അതായിരിക്കും ഇതിൻ്റെ അടിസ്ഥാനം എന്ന് തോന്നിപ്പോകും. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് ജീവിച്ച് മരിച്ചുപോയാളാണ് അയാൾ. ഇബ്നു സീന എന്ന് പറയുന്ന അക്കാലത്ത് വലിയ ഭൗതികനായിരുന്നു, പണ്ഡിതനായിരുന്നു. അക്കാലത്ത് ഭൗതിക പണ്ഡിതനായിരുന്നു, വലിയ ശാസ്ത്രജ്ഞനായിരുന്നു. എന്നിട്ട് അയാളുടെ ആ കാലത്ത് ഒരു മനുഷ്യൻ്റെ ബീജമെടുത്ത് ഒരു പെണ്ണിൻ്റെ ഗർഭപാത്രമോ മറ്റൊരു പെണ്ണിൻ്റെ സഹായമോ ഇല്ലാതെ കുട്ടിനെ ജനിപ്പിച്ചു, കുട്ടിനെ ഉണ്ടാക്കി. ആ കുട്ടി ഒരു വയസ്സ് ജീവിച്ചു. ഇത് സംബന്ധിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അയാൾ കണ്ടുപിടിച്ച അന്നത്തെ അയാൾ കണ്ടുപിടുത്തം ഇമാം ഷഹറാനി അവിടുത്തെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഒരു സംഗതിയും നടക്കാത്ത സംഗതിയല്ല, നടക്കാൻ സാധ്യതയുള്ള എല്ലാ സംഗതികളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അക്കാലത്ത് എഴുതി വെച്ചത് നമുക്കൊരു പക്ഷേ ഇപ്പോൾ അത്ഭുതമാകും. ഈ സംഗതികളൊക്കെ നമ്മുടെ മുത്തഅല്ലിമീങ്ങൾ, ചെറിയ മുത്തഅല്ലിമീങ്ങൾക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മൾ. അതാണ് അങ്ങനെ മുത്തഅല്ലിമീങ്ങൾ വളർന്നു വരുമ്പോൾ ഈ പറഞ്ഞ ഭൗതികന്മാരുടെ ഭൗതിക കാഴ്ചപ്പാടുകളൊക്കെ നിലനിന്നോളൊന്നുമില്ല. ആ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യുന്ന, ഇസ്ലാമിനെതിരെ ചോദ്യങ്ങൾ ഉയർത്തുന്ന പല മുസ്ലിം ചെറുപ്പക്കാരെയും നമുക്ക് കാണാൻ കഴിയും. അവർ ഇസ്ലാമിനെ കുറിച്ച് എന്ത് പഠിച്ചു?
മുസ്ലിങ്ങളായ പൂർവസൂരികളായ പണ്ഡിതന്മാരെ കുറിച്ച് അവർ എന്ത് പഠിച്ചു? ഒന്നും പഠിക്കാതെയുള്ള ഈ വിമർശനങ്ങൾ, അതിനൊക്കെ മറുപടി പറയാനും എല്ലാത്തിനും അതിൻ്റേതായ വഴിയിൽ കൂടെ തന്നെ സമർത്ഥിക്കാനും കഴിയും. ആ നിലക്കാണ് നമ്മളെ കുട്ടികൾക്കത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും കണ്ണുരുട്ടിയാൽ പോയി പോകുന്നതല്ല ഇസ്ലാമിൻ്റെ വിശ്വാസകാര്യങ്ങളും കർമ്മ പദ്ധതികളും എല്ലാം. ഇത് ഇന്ന് പുത്തൻ വാദികൾ കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കാരം വേണമെന്ന് പറഞ്ഞ് ഇവിടൊക്കെ പരിഷ്കരണങ്ങൾ വരുത്തിയതാണ് എല്ലാ ഫസാദിനും കാരണമുണ്ടായത്. ഖുർആൻ തന്നെ പറഞ്ഞു കണ്ടില്ല, ഇന്നല്ലദീന ഫർറഖൂ ദീനഹും, നിശ്ചയം അവർ അവരുടെ ദീനിനെ ഛിന്ന ഭിന്നമാക്കി. വക്കാനൂ ശിയഅൻ, അവർ വിവിധ പാർട്ടികളായി മാറി. അങ്ങനത്തെ ആ കൂട്ടം, ഓ നബിയെ, ലസ്ത മിന്നും ഫീ ശൈഇൻ, തങ്ങൾ അവരിൽപ്പെട്ടവനെ അല്ല ഒരു നിലക്കും, തങ്ങളും അവരുമായി ഒരു ബന്ധമില്ല. റസൂലുള്ളാഹി തങ്ങൾ ആയിഷ ബീവിയോട് ഈ ആയത്തിനെ കുറിച്ച് പറഞ്ഞു, യാ ആയിഷ, ഓ ആയിഷ, ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശൈഅൻ എന്ന് പറഞ്ഞല്ലോ, അതാരാന്നറിയോ? ഹും അസ്ഹാബുൽ ബിദ്ഇ വൽ അഹ്വാ, പുത്തനാശയക്കാരാണ്. അവർ അവർക്ക് തോന്നിയതുപോലെ പറയുന്ന കൂട്ടരാണ്. അനമിൻഹും ബരി, ഞാൻ അവരിൽ നിന്ന് പൂർണ്ണമായും മുക്തനാണ്. വഹും മിന്നി ബുറാ, അവർ എന്നിൽ നിന്നും മുക്തന്മാരാണ്. അപ്പൊ മുഹമ്മദിൻ്റെ മതത്തിലാ ഞങ്ങളെന്ന് അവർ പറയണ്ട, ഞാനും അവരുമായൊരു ബന്ധവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ത്വബ്റാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇത് കാണാം. ഈ ഹദീസിൻ്റെ നിവേദക പരമ്പര നല്ല പരമ്പരയാണ്. ബി സനദിൻ ഹസനിൻ എന്ന് പറഞ്ഞതായി കിതാബുകളിൽ കാണാം. അപ്പം ഞാൻ പറയുന്നത്, ശേഷക്കാരായ പണ്ഡിതന്മാർക്ക് എല്ലാ സംഗതികളും ബോധ്യപ്പെടാൻ പറ്റും വിധം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ പണ്ഡിതന്മാർ ഈ ഗ്രന്ഥങ്ങൾ ഇതെല്ലാം എഴുതി വെച്ചത് ഇന്നും നമ്മുടെ ഇടയിലുണ്ട്.
ഇവിടെ തന്നെയുള്ള കുത്തുബാനയിൽ ഈ പറഞ്ഞ കിതാബൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും വലിയ വലിയ ഗ്രന്ഥാലയങ്ങളും അവിടെ കാണാൻ കഴിയും. അപ്പം ഇതൊക്കെ ഒരു സംശയത്തിനും ഇടമില്ലാത്ത വിധം നമ്മളെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ചെറുപ്പക്കാരായ പണ്ഡിതന്മാർ ഇപ്പം ഇരിക്കുന്നവരൊക്കെ ഈ കൊല്ലം സനത് വാങ്ങിപ്പോകുന്നവരാണ്. അവരെ സമൂഹത്തിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഒരു സമൂഹത്തിന് മുമ്പിൽ അവർ ചെന്നാൽ ആ ജനങ്ങൾക്ക് ആവശ്യമായ സംഗതികളൊക്കെ വിവരിച്ച് കൊടുക്കാൻ അവർക്ക് കഴിയും. അതിനുള്ള അറിവ് അവർ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി നീട്ടി സംസാരിക്കുന്നില്ല. നമ്മുടെ ഉസ്താദുമാരൊക്കെ അതാണ് ഇവിടെ പറയുന്നത്. ഉസ്താദുമാർ ചെറിയവരായി മനസ്സിലാക്കണ്ട, വലിയ വലിയ ആളുകളാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എന്ന് പറയുന്നത് ആ പറഞ്ഞ വാക്ക് പോലെ തന്നെ അർത്ഥമുള്ള വലിയ വാക്കാണ്. അങ്ങനത്തെ ഒരു വലിയ മഹാമനുഷ്യയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. അല്ലാഹു തആല ദീർഘ ആയുസ്സും ആഫിയത്തും നല്ല ഓർമ്മശക്തിയും എല്ലാം അള്ളാഹു കൊടുക്കട്ടെ, നിലനിർത്തി കൊടുക്കട്ടെ. നമ്മുടെ പ്രസിഡന്റ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് റഈസുൽ ഉലമ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ്, എൻ്റെ വന്യഗുരുവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ട്രഷററുമായ താജുൽ മുഹഖിഖീൻ കോട്ടൂർ ഉസ്താദ്, ഇങ്ങനെ തുടങ്ങി ധാരാളം ഉസ്താദുമാരും ബദറുസ്സാദാത്ത് തങ്ങൾ അടക്കം ബഹുമാനപ്പെട്ട അലി ബാഫക്കി തങ്ങളടക്കമുള്ള ധാരാളം സയ്യിദന്മാരും എല്ലാമുള്ള ഒരു വലിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തൻ്റെ ശക്തി കൊടുക്കുന്ന സംഘടനകൾ കേരള മുസ്ലിം ജമാഅത്ത്, നമ്മുടെ SYS, വിദ്യാർത്ഥികളെ SSF, ഇങ്ങനെ അങ്ങോട്ട് നോക്കിയ സംഘടനാ കുടുംബം തന്നെ വലുതാണ്. എല്ലാം ഇവിടെ വളർന്ന് ഉയർന്ന് വലുതായി വന്നു. അതിലൊന്നും യാതൊരു സംശയവുമില്ല. പണ്ട് സംശയങ്ങൾ പറഞ്ഞിരുന്നവർ ഇപ്പോൾ സംശയങ്ങളെല്ലാം അവർക്കും മാറി, അനുഭവത്തിലൂടെ പഠിച്ചു. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അള്ളാഹു എല്ലാവരുടെയും ശത്രുതയിൽ നിന്ന് പൂർണ്ണമായും സുരക്ഷിതമാക്കി ഈ പ്രസ്ഥാനത്തെ ഇവിടെ നിലനിർത്തട്ടെ എന്ന് ദുആ ചെയ്ത് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഖുർആൻ വാക്യം കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.